നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടെ പിടിയിലായി. തൃശൂർ സ്വദേശി KB അനിൽകുമാറാണ് പിടിയിലായത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലെ 11-ാം പ്രതിയാണ് അനിൽകുമാർ. പരാതിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാവാൻ അനിൽകുമാറിന് മുമ്പ് സമൻസ് നൽകിയെങ്കിലും ഇയാൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇയാൾക്കെതിരെ വാറണ്ട് എടുക്കുന്നതും തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നതും. ED ഇയാളെ പിടികൂടിയിരിക്കുകയാണ്. ഇയാളെ കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ED അറിയിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്നും 18 കോടി രൂപയോളം ലോൺ എടുത്ത ശേഷം ബാങ്കിനെ കബളിപ്പിച്ചു എന്നതാണ് ഇയാൾക്കെതിരെയുള്ള പരാതി. കേരളം കണ്ടതിൽ തന്നെ ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വൻ തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവരികയും ചെയ്തിരുന്നു. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിലാണ് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുക്കുന്നത്. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രിതമായി ഭരിക്കുന്ന ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയുമുണ്ടായി. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കിയായിരുന്നു ആദ്യം പോലീസ് കേസെടുത്തത്. 300 കോടിയുടെ ക്രമക്കേട് നടന്നു എന്നതായിരുന്നു ആദ്യ നിഗമനവും. പിന്നീട് വിശദ പരിശോധനയ്ക്കായി ഉന്നതതല കമ്മിറ്റിയെ നിയോഗിക്കുകയും 219 കോടിയുടെ ക്രമക്കേടാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളതെന്ന് കണ്ടെത്തുകയുമായിരുന്നു. 2011-12 മുതൽ നടന്നിട്ടുള്ള തട്ടിപ്പാണിതെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തിക്കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിലെല്ലാം ക്രമക്കേട് കാണിച്ചുകൊണ്ടായിരുന്നു വിവിധ തലങ്ങളിലായി തട്ടിപ്പ് നടത്തിയതെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് പരാതി നൽകിയിരുന്നത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായിരുന്നില്ല. പിന്നീട് സഹകരണ വകുപ്പിനും പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകുകയായിരുന്നു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. മുൻ ഭരണസമിതി അംഗങ്ങളുടെ പേര് ചേർത്തായിരുന്നു ആദ്യ റിപ്പോർട്ട്. ഇതോടെ പ്രതിപട്ടികയിൽ 18 പേരാകുകയായിരുന്നു. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടിയുടെ ക്രമക്കേടാണ് ബാങ്കുമായി നടന്നിട്ടുള്ളതെന്ന് വീണ്ടും കണ്ടെത്തുകയുണ്ടായി. 5 പ്രതികളുടെ സ്വത്തുക്കൾ പിന്നീട് ഇതിന്റെ ഭാഗമായി കണ്ടുകെട്ടുകയും ചെയ്തു. പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് നടന്നുവെങ്കിലും പ്രതികളുടെ ഹർജി കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി. ബാങ്ക് ജപ്തി നോട്ടീസിനെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. നിക്ഷേപത്തുക കിട്ടാത്തതിനെ തുടർന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ വയോധിക മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിലായി ബാങ്കിൽ 150 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്ന് മുൻ മന്ത്രിയും CPM നേതാവുമായ AC മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ED കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ ആ കേസിൽ ഒരാൾ കൂടെ പിടിയിലായിരിക്കുകയാണ്. 18 കോടിയോളം തട്ടിയിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.